ഇന്ന് Indianbikedriving three ഡിയിൽ നമ്മുടെ നാട് സുനാമി കൊണ്ട് മുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ബിൽഡിങ്ങൊക്കെ ഇപ്പം നശിച്ചു പോകും. ഞാനാണെങ്കിൽ വെള്ളത്തിൽ പെട്ടിരിക്കുകയും ചെയ്യാണ്. അപ്പം നമ്മുടെ നാട്ടിലേക്ക് ഒരു സയൻറ്റിസ്റ്റ് വന്നിരിക്കുകയാണ്. അത് നമുക്കവനെ കാണാനായിട്ട് പോവാം. നമ്മുടെ ആ സയൻറ്റിസ്റ്റിനെ സ്ഥലം ഇരിക്കുന്നത് നമ്മുടെ എയർപോർട്ടിൻ്റെ ഉള്ളിലാണ് ഗൈസ്. ഗൈസ് ഉള്ളിൽ കൈയുണ്ട്. അപ്പോൾ ഇവിടെ എന്താ ഇവിടെ എന്തൊക്കെയാ കൂണ ഗൈസ്? നമ്മുടെ സയൻറ്റിസ്റ്റ് ഇതാ. എന്ത് സയൻറ്റിസ്റ്റ് എന്താ പറ്റി?
ഒരു കള്ളൻ വന്നത് കടിച്ചു കൊണ്ടുപോയി പോയടാ. എന്നെ ഉണ്ടിട്ടു. അപ്പം ഞാൻ അവന് മേടിച്ച് കൊടുക്കടാ, കുഴപ്പമില്ല. പക്ഷെ ഞാൻ അങ്ങനെ എക്സ്പെരിമെന്റ് ചെയ്ത സ്ഥലത്ത് ആ കെമിക്കൽ അടിച്ച് പൊട്ടിച്ചോ കൊണ്ടുപോയടാ. അങ്ങനെയൊക്കെ ഉണ്ടായിടാ. കാൽപ്പാട് കണ്ടോ? അവൻ ഉണ്ടാക്കിയ മിസൈലൊക്കെ കൊണ്ടുപോയി. ഇജേ ഈ മിസൈലേ ആ കടലിൽ കൊണ്ടുപോയിട്ടുള്ള അതാ നല്ലത്.
അപ്പം നമ്മളങ്ങനെ പ്ലെയിനിൽ കയറിയിട്ട് നമ്മൾ ആ മിസൈൽ കൊണ്ടിടാനായിട്ട് പോവുകയാണ്. അപ്പം നമ്മൾ നേരെ വീട്ടിലേക്ക് പോകണം. നമ്മൾ സയൻറ്റിസ്റ്റ് പറഞ്ഞ പോലെ കടലിൽ കൊണ്ടേ കണ്ടിട്ടുണ്ട്. അപ്പം നമ്മൾ സയൻറ്റിസ്റ്റ് നമ്മൾ വിളിച്ചിരിക്കുകയാണ്. എന്താണെന്നൊന്നും അറിയില്ല, പോയോക്കാം. എന്താ സയൻറ്റിസ്റ്റേ?
ഞാൻ നോക്കുമ്പോഴേ നിൻ്റെ ഈ ഇതിൽ നമ്മുടെ നാട്ടിലേക്ക് ഒരു സുനാമി വരുന്നാണ് തോന്നുന്നത്. ഓക്കെ, ഞാൻ കാണുമ്പോൾ സുനാമി വരുന്നു തോന്നുന്നുണ്ട്. കണ്ടോ കണ്ടോ തോന്നുന്നുണ്ട്. നമുക്കിനി അറിയില്ല, നോക്കട്ടെ, സുനാമി വരുന്നു തോന്നുന്നു.
നമുക്ക് നമ്മുടെ കടലിൽ പോയിട്ട് സുനാമി വരുന്നുണ്ടെന്ന് നോക്കാം ഗൈസ്. ഗൈസ് ഇവിടെ നല്ല ഇടി മിന്നലൊക്കെ തോന്നുന്നുണ്ട്. ഓക്കെ ഗൈസ്, രണ്ട് മിനിറ്റ് ഉണ്ട്. അവിടെ സുനാമി ഒന്നും കാണാനൊന്നുമില്ല. ഓക്കെ ഗൈസ്, സുനാമി ഗൈസ്. ഓൻ്റെ മോനെ എന്ത് വലുതത്. നമ്മളിത് പറയാൻ സയൻറ്റിസ്റ്റിൻ്റെ അടുത്ത് പോവാണ്. അപ്പം ഞാൻ അവിടെ പോയോക്കിയപ്പോഴേ നമ്മുടെ സുനാമി വരാനുള്ള ചുഴിയൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. എന്താ ചെയ്യാ?
നീ ഒന്നും ചെയ്യല്ല, നീ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കരുതി വെക്കുക എന്നെ.
ഗൈസ് നമ്മൾ നമ്മളെ ബീച്ചിക്കൊന്ന് പോയേക്കാം, എന്താ അവിടെ അവസ്ഥ നോക്കട്ടെ. അപ്പം നമ്മളേ ഒരു ബോട്ടും രണ്ട് ജെറ്റ് പാക്കും മേടിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും അപകടം പറ്റിക്കാണെങ്കിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മേടിച്ച് വെച്ചിരിക്കണത്. അപ്പം നമുക്ക് ഒരു സാധനം കൂടി ആവശ്യമുണ്ട്. ആ സാധനം ഇതാണ്. ഓക്കെ, നമുക്കങ്ങനെ ആ തോണി മാതിരിയുള്ള സാധനം കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ഇനി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഞാൻ അതൊന്ന് ഉറങ്ങട്ടെ, സമാധാനമായിട്ടൊന്ന് ഉറങ്ങട്ടെ.
ആ, ഇതെന്താ ഇതെന്താ ഇങ്ങനെ? ഞാൻ പുറത്തേക്ക് എത്തിയോ ഗൈസ്? നമ്മുടെ നാട് മൊത്തം വെള്ളപ്പൊക്കായി. അയ്യോ, പണി പാളിയല്ലോ. ഓ my God.